ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് വറുത്തരച്ച മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രാവിലെ പത്തിരിയിലോട്ടൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയും കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ നോക്കാം. പാനിലോട്ട് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 3 ചെറിയുള്ളി അരിഞ്ഞത് ചേർത്തിട്ടുണ്ട്. 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം, പിന്നെ കുറച്ച് വേപ്പില, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഉണക്കമുളക് കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ആദ്യ കാലങ്ങളിലൊന്നും ഇതൊന്നും ചേർക്കില്ല കേട്ടോ. ഇത് ഇപ്പൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിലൊരു വ്യത്യാസമൊക്കെ വരുത്തിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് വറുത്തെടുക്കാം. ഫ്ലെയിം ഒന്ന് ചെറിയതാക്കിയിട്ട് വെച്ചിട്ട് നമുക്ക് വറുത്തെടുക്കാം. പിന്നെ തേങ്ങ ചിരകുമ്പോൾ വലിയ തരിയായിട്ടൊക്കെ വീണിട്ടുണ്ടെങ്കിൽ ഇത് വറുത്തെടുക്കുമ്പോൾ കുറച്ച് കുറച്ച് ഭാഗമൊക്കെ അധികമൊന്നും മൊരിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാനിപ്പോൾ വറുത്തെടുത്തപ്പോൾ അങ്ങനെ ആയത്. പിന്നെ ഒന്ന് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചിട്ടൊക്കെ നമ്മൾ വറുത്തെടുക്കുക വെച്ചെങ്കിൽ എല്ലാ ഭാഗവും ഒരേപോലെ അങ്ങ് വറന്ന് കിട്ടും. അപ്പോൾ ഇത് വറുത്ത് വരുന്ന ടൈം കൊണ്ട് നമുക്ക് വേറെ അടുപ്പിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. കറിക്ക് വേണ്ടതൊന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയാണ് കറി വെക്കാൻ എടുത്തിട്ടുള്ളത്. നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഈ മൺചട്ടിയിൽ തന്നെയാണ് ഇങ്ങനെ മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ അതാ ചട്ടിയിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നാടൻ റെസിപ്പി ആയതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുക. അതിലേക്ക് ഒരു കഷ്ണം പട്ട, 3 ഏലക്ക, 3 ഗ്രാമ്പു ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് ഗരം മസാലയുടെ കുത്തലൊന്നും ഈ ഒരു കറിക്ക് പാടില്ല. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 വെളുത്തുള്ളി ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. 1 കപ്പ് സവാള അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 3 പച്ചമുളക് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ചേർക്കുമ്പോൾ വലിയ തക്കാളിയൊന്നും ചേർത്ത് കൊടുക്കരുത്, കറിക്ക് ഒരുപാടങ്ങ് പുളി പാടില്ല. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. തക്കാളി ചെറുതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്തിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം.
ഇനി മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂണ് മുളക് പൊടി, 1/2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇതുകൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയിട്ട് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് വെന്ത് വരും വേണം, പിന്നെ മസാല കരിഞ്ഞു പോവാതിരിക്കും ചെയ്യും. അപ്പോൾ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുകൂടെ ഒഴിച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് പിന്നെ ഇതുവരെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ആ ടൈം കൊണ്ട് ഇവിടെ ഇത് റെഡി ആയിട്ടുണ്ട്. തേങ്ങ വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊക്കെ അവിടെ ഇവിടെ ആയിട്ട് വൈറ്റായിട്ട് കിടക്കുന്നുണ്ട്. അത് വലിയ തരിയായിട്ട് നമ്മൾ ചിരകിയപ്പോൾ ആയതാണ്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം അരച്ചെടുക്കാം. അപ്പോൾ അതാ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കുക. അല്ലെങ്കിൽ ഇത് അരഞ്ഞ് കിട്ടില്ല. അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. പിന്നെ ഇതിലേക്ക് നമുക്ക് മുട്ടക്കറിയാണല്ലോ, അപ്പോൾ മുട്ടയൊന്ന് ഉടച്ചിട്ട് റെഡിയാക്കിയിട്ട് വെക്കുക. 3 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് കുറച്ചൊരു എരിവൊക്കെ ഇതിലും വേണമെന്നുണ്ടെങ്കിൽ 1/2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി, അതല്ലെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകാണെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് റെഡിയാക്കിയിട്ട് വെക്കാം. ഈ ഒരു കറി നമ്മുടെ മലപ്പുറം സൈഡിലൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു റെസിപ്പിയും കൂടിയാണ്. നോമ്പിനൊക്കെ ആണെങ്കിലും നമുക്ക് ചിക്കനും മട്ടനൊന്നും ഇല്ലെങ്കിൽ പത്തിരിയുടെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ്. ഇപ്പോൾ ഇതാ നമ്മളെ കറിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അതാണ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്കിതാ തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കൂടെ വെള്ളം ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതുകൂടെ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടിത് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്കുള്ള മുട്ട ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ അതിനിതാ പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ബട്ടറാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും എടുക്കുക. എനിക്ക് മുട്ട ഫ്രൈ ആക്കുമ്പോൾ ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാനിതിങ്ങനെ ചേർത്ത് കൊടുത്തേക്കണത്. ഇനി ഇതിലേക്ക് നമ്മൾ ഉടച്ച് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കാം. മുട്ട ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ മറിച്ചിട്ട് കൊടുത്തേക്കെന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം.
ഇനി നമുക്ക് മുട്ട ഫ്രൈ ആക്കിയത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടൊന്ന് തിള വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് വറവിട്ടൊഴിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പാനിലോട്ട്. അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ ഒന്ന് നല്ലോണം മൂത്ത് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒന്നോ രണ്ടോ ഉണക്കമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ലാസ്റ്റ് കുറച്ച് വേപ്പില കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. അങ്ങനെ ഇതാ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറി ഇവിടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന വറുത്തരച്ച മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.